കുന്നംകുളം തൃശ്ശൂർ സംസ്ഥാന പാതയിൽ പാറേമ്പാടത്ത് കലുങ്ക് തകർന്ന് നിർമ്മാണം നടക്കു തകർന്നു. നിർമ്മാണം നടക്കുന്ന Thrissur കുറ്റിപ്പുറം പാതയിൽ ഇന്ന് രാത്രി എട്ടരയോടെയാണ് കലുങ്ക് തകർന്നത്. നിർമ്മാണം ആരംഭിക്കാനിരിക്കുന്ന ഭാഗത്താണ് പൊളിഞ്ഞു വീണത്. എം എസ് ലിഷോയ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലിഷോയ്, എങ്ങനെയാണ് ഈ കലുങ്ക് തകർന്നത്? നിലവിലെ സാഹചര്യം എങ്ങനെയാണ്?
ഈ മേഖലയിൽ Road പണി നടക്കുകയാണ്. Kunnamkulam നിന്നും കുറ്റിപ്പുറം വരേക്കുള്ള റോഡിന്റെ ജോലികൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ഈ നിലവിൽ ഗതാഗതം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്ത് കലുങ്ക് തകർന്നു വീണത്. അതായത് മറുഭാഗത്ത് പണി പുരോഗമിക്കുകയാണ്. ഇനി പൊളിക്കാനിരിക്കുന്ന ഭാഗമാണ് തകർന്നിട്ടുള്ളത്. ഇതിലൂടെ ഇന്ന് രാത്രി എട്ടരയോടുകൂടി പോയ ലോറി ഡ്രൈവറാണ് ഇത്തരത്തിൽ കലുങ്ക് തകർന്നതായി കണ്ടെത്തിയത്. തുടർന്ന് മറ്റുള്ളവരെ എല്ലാം തന്നെ വിവരം അറിയിക്കുകയായിരുന്നു. ഒരു വശത്തുകൂടി മാത്രമാണ് നേരത്തെ വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നത്. ഇനിയിപ്പോൾ രണ്ട് വശത്തുകൂടിയും വാഹനങ്ങൾ കടത്തിവിടാൻ കഴിയാത്ത അത്രയ്ക്കും അപകടാവസ്ഥയിലാണ്. അതായത് ഒരു ഭാഗത്ത് റോഡിന്റെ പണി നടക്കുന്നു, കലുങ്കിന്റെ പണി നടക്കുന്നു, മറുഭാഗത്തു കൂടി പക്ഷേ അപകടാവസ്ഥ മൂലം വാഹനങ്ങളൊന്നും തന്നെ കടത്തിവിടാൻ കഴിയാത്ത അവസ്ഥയാണ്. Thrissur ഇൽ നിന്നും കോഴിക്കോടേക്ക് പോകുന്ന പ്രധാന പാതയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇതോടുകൂടി ഇരുവശത്തേക്കുമുള്ള വാഹന ഗതാഗതം സ്തംഭിച്ചു. ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് ബാരിക്കേഡുകൾ വെച്ച് വാഹനങ്ങൾ വഴിതിരിച്ചു വിടുകയാണ്. Kunnamkulam ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ പാറയമ്പാടത്തു നിന്നും അതിനോടൊപ്പം തന്നെ കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ അക്കിക്കാവിൽ നിന്നും വഴിതിരിച്ചു വിടുകയാണ്. വലിയ ഗതാഗത കുരുക്കാണ് പ്രദേശത്താകെ നേരത്തെ അനുഭവപ്പെട്ടിരുന്നത്. ഇപ്പോൾ വാഹനങ്ങൾ പോലീസ് ഇടപെട്ട് വഴിതിരിച്ചു വിടുകയാണ്.
ശരി ശരി ലിഷോയ്.